ആദ്യം തന്നെ കാണിക്കുന്നത് ബാലചന്ദ്രനും കൃഷ്ണയും കൂടി മുറിയിലേക്ക് കടന്നു വരുന്നതാണ്. ബാലചന്ദ്രൻ എന്നിട്ട് കൃഷ്ണയോട് പറയുന്നുണ്ട് കേട്ടോ, പോയി മുഖമൊക്കെ കഴുകിയിട്ട് വായോ, എന്തോരം കരഞ്ഞതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. കൃഷ്ണയ്ക്കാണെന്ന് കരച്ചിൽ നിർത്താൻ പറ്റുന്നില്ല കേട്ടോ. കൃഷ്ണ അലീനയെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നാലും ബാലചന്ദ്രൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചപ്പോൾ കൃഷ്ണ പോയി മുഖമൊക്കെ കഴുകി വരുന്നുണ്ട് കേട്ടോ. വന്നിട്ട് അലീനയെ നോക്കുന്നുണ്ട്. അലീന ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ആ സൈഡിൽ പോയി നിന്നിട്ട് അലീനേനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ വിതുമ്പി കരയുന്നുണ്ട് കേട്ടോ കൃഷ്ണ. കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ഇവർ തമ്മിലുള്ള ഓരോ മൊമെൻറ്റ്സും ഇതിന് മുന്നേ വീട്ടിൽ അലീനയായിട്ട് ഇടപഴകിയ നിമിഷങ്ങളൊക്കെ ഓർത്ത് ഓർത്ത് കൃഷ്ണ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞു, മെല്ലെ അപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ, മെല്ലെ കരയണ്ട, അലീനേനെ ഉണർത്തണ്ട എന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ വായ പൊത്തി കരയാൻ തുടങ്ങി കേട്ടോ, പൊട്ടി കരയാൻ തുടങ്ങി. അപ്പോൾ ബാലചന്ദ്രൻ വേഗം അവളെ വിളിച്ചിട്ട് കിടക്കാൻ പറഞ്ഞു കേട്ടോ. കിടക്കുന്ന കൃഷ്ണ വേഗം പോയി അലീനേനെ കെട്ടിപ്പിടിച്ചിട്ട് അലീനയെടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അലീന ദേഹത്ത് തല വെച്ച് കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ബാലചന്ദ്രന് നല്ല സന്തോഷമാവുന്നുണ്ട്. കാരണം അവൾ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തു, അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് ഉൾക്കൊണ്ടു എന്ന് ബാലചന്ദ്രന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാവിലെ ആവുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ആവുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ ബാലചന്ദ്രൻ ആ റിസോർട്ടിന്റെ ഗാർഡനിൽ കൂടെ ഇങ്ങനെ നടക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നടന്ന് കുറച്ച് ദൂരെ എത്തുമ്പോൾ ബാലചന്ദ്രൻ ഫോൺ എടുത്തിട്ട് സ്വിച്ച് ഓഫ് മാറ്റുന്നുണ്ട് കേട്ടോ. സ്വിച്ച് ഓഫ് മാറ്റുമ്പോൾ കുറേ മിസ്ഡ് കോൾ വന്ന് കിടക്കുന്നുണ്ട് ഫോണിൽ. അപ്പോൾ അതിങ്ങനെ ഫോണൊക്കെ കൈപ്പിടിച്ച് പിന്നെയും കുറച്ച് ദൂരം നടക്കുന്നുണ്ട് കേട്ടോ. എന്ത് ചെയ്യണം, ആരെ ആദ്യം വിളിക്കണം എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നടന്നിട്ട് ആദ്യം വിളിക്കുന്നത് മനുവിനെയാണ്. മനുവിനെ വിളിക്കുമ്പോൾ മനു ഉറങ്ങുകയാണ് കേട്ടോ. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടിട്ട് ബാലചന്ദ്രൻ അങ്കിളാണെന്ന് മനസ്സിലാവുമ്പോൾ മനു വേഗം കൊട്ടിപ്പിണഞ്ഞ് എണീക്കുന്നുണ്ട് കേട്ടോ. എണീച്ചിട്ട് മനു എടുത്ത വഴിക്ക് ചോദിക്കുന്നത്, അങ്കിൾ എവിടെയാണ്, എന്ത് പണി അങ്കിൾ കാണിച്ചത്, എവിടേക്കാണ് പോയത്, ഒരു വിവരമില്ലല്ലോ എന്നിങ്ങനെ 100 ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എടാ മോനെ നീ തോക്ക് കയറി വെടിവെക്കില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ട്, എവിടെ അങ്കിള്, അത് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു റിസോർട്ടിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏത് റിസോർട്ട്, എവിടെ, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ഇവിടുന്നും പോകുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അങ്കിളുടെ കൂടെ കൃഷ്ണമോളില്ലേ ചോദിക്കുന്നത്? ആ ഉണ്ട്. അലീനയോ? അലീനയും ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, എനിക്ക് അങ്കിളിനെ ഒന്ന് കാണണം, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വന്നോ, പക്ഷെ വേറെ ആരും അറിയരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മനു പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒറ്റയ്ക്ക് തന്നെ വരുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ എന്നാൽ ശരി, ഞാൻ നിനക്ക് ലൊക്കേഷൻ വാട്സപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കോൾ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനേനെയാണ്. അലീന ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. എണീക്കുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കൃഷ്ണേനാണ് കാണുന്നത്. അപ്പോൾ കൃഷ്ണൻ്റെ കൈയൊക്കെ മെല്ലെ എടുത്ത് മാറ്റിയിട്ട് കൃഷ്ണയുടെ ആ സൈഡിലേക്ക് തിരിഞ്ഞ് കിടന്നിട്ട് കൃഷ്ണയുടെ തലയൊക്കെ നേരെ വെച്ച് കൃഷ്ണയുടെ തലയിലൊക്കെ നെറ്റിയിലൊക്കെ ഒന്ന് തലോടി കൃഷ്ണേനെ കുറച്ച് നേരം ഇങ്ങനെ അലീന നോക്കിയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീന ബെഡിൽ നിന്നൊക്കെ എണീച്ച് നാല് പുറം നോക്കുമ്പോൾ അവിടെ ബാലചന്ദ്രനെ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ബാലചന്ദ്രനെ പുറത്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ റിസോർട്ടിലത്തെ ഒരാൾ കോഫിയൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ചു എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അത് കണ്ടിട്ട് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് അലീന പോകുന്നുണ്ട് കേട്ടോ. ആ അപ്പം നീ എണീച്ചോന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ആ എണീച്ചു. കൃഷ്ണയോ? ഇല്ല, കൃഷ്ണ കിടന്നുറങ്ങുകയാണെന്ന് പറയാൻ കേട്ടോ. ആ ഞാൻ എണീച്ചപ്പോൾ നിങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കമാണ്, അതാ പിന്നെ നിങ്ങളെ ഉണർത്താതെ ഞാൻ എണീച്ച് പോകുന്നതെന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അലീന പറയുന്നുണ്ട്, സാർ അവിടെ ഇരുന്നോളൂ, ഞാൻ ഒഴിച്ച് തരാം, ഞാൻ എടുത്ത് തരാൻ പറഞ്ഞിട്ട് ചായയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ടെൻഷനൊക്കെ മാറിയോ എന്ന് അലീനയോട് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ട്, മാറിയിട്ടൊന്നുമില്ല, പക്ഷെ സാറിൻ്റെ കൂടെയല്ലേ, അപ്പോൾ ഒരാശ്വാസം ഉണ്ടെന്ന് പറയുന്നുണ്ട്. നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ച പോലെയായിരുന്നു ഞാൻ കഴിഞ്ഞിരുന്നത്. ഇന്നലെ സാറത് അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി എന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ വിഷമമൊക്കെ ഇന്നലെ നീ ഇരുന്ന് കരഞ്ഞു തീർത്തൂലേ എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇവിടെ വന്നിരിക്കുകയെന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് അലീനയെ ഇരുത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾക്ക് ചായയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇല്ല സാർ, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ അഭിമാനം, എൻ്റെ സ്വാതന്ത്ര്യം ഒക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, എൻ്റെ വീട്ടിൽ നിനക്ക് എൻ്റെ മൂന്ന് മക്കൾക്കുള്ള പോലെ അധികാരവും അഭിമാനവും സ്വാതന്ത്ര്യവും ഒക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എന്തൊക്കെ ആയാലും ഞാൻ ആരാണെന്നുള്ള സത്യം എനിക്കറിയാലോ, അപ്പോൾ എന്തൊക്കെ തന്നാലും എനിക്ക് അർഹതപ്പെട്ടതല്ല അതെല്ലാം എന്നൊക്കെ എനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രന് വിഷമാവുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവളൊരു വേറെ കുട്ടിയാണല്ലോ എന്നുള്ള ബോധം അവൾക്ക് ഉണ്ടല്ലോ എന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണ എണീക്കുന്നുണ്ട്. കൃഷ്ണ ഇങ്ങനെ നോക്കുമ്പോൾ ഇവർ വർത്തമാനം പറഞ്ഞിരിക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. കൃഷ്ണ അവിടെ ഇങ്ങനെ എണീച്ചിരിക്കും. അപ്പോഴേക്കും അലീന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എണീച്ചോ, നിനക്കിപ്പോൾ ചായ വേണോ അതോ കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൃഷ്ണ അലീനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അലീന ചേച്ചി എനിക്ക് മാറ്റിയെടുക്കാനൊരു ഡ്രസ്സ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, അതിനെന്തിനാ ചോദിക്കുന്നത്, അവിടുന്ന് എടുത്തൂടെ എന്ന് പറയുകയാണ്. അല്ല, ചേച്ചി തന്നെ എടുത്ത് തരണമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അലീന അവൾക്ക് പറ്റുന്ന ഒരു ഡ്രസ്സൊക്കെ അലീനയുടെ ഡ്രസ്സിൽ നിന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ദേഷ്യമൊക്കെ മാറിയോടി ചോദിക്കുന്നുണ്ട്. അതൊക്കെ മാറി പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ നീ പോയി വേഗം ഫ്രഷായിട്ട് വായോ, ഞാൻ ചായ എടുത്ത് തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോയി അവൾ ഫ്രഷ് ആവാൻ പോകുന്നുണ്ട്. അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നെടുമ്പുരയ്ക്കൽ വീട്ടിലെ വൈജയന്തി രാജീവിനെ ഫോൺ ചെയ്യുന്നതാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രാജീവേട്ടാ ബാലചന്ദ്രൻ്റെ ഒരു വിവരമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു, എന്തായി ഒരു വിവരം കിട്ടിയിട്ടില്ലല്ലോ? ഇല്ല, ഒരു വിവരം കിട്ടിയിട്ടില്ല. അലീനയുടെയോ? അവളുടെ വിവരവും കിട്ടിയിട്ടില്ല. അവളെവിടേക്കാണ് പോകാൻ സാധ്യത ഉള്ളതെന്നൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളെന്തിനാ അന്വേഷിക്കുന്നത്? അതല്ല, അവൾ അവിടെ എത്തിയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, അവൾ പോകാൻ സാധ്യതയുള്ള വീട്ടിലത്തെ നമ്പറൊന്നും എൻ്റെ അടുത്തില്ല, ഇനി അമ്മയുടെ ഫോണിലുണ്ടോയെന്ന് അറിയില്ല, അത് നോക്കണമെന്ന് പറയാണ് കേട്ടോ.
അല്ല ഇനി ബാലചന്ദ്രൻ അവളെ കൂട്ടിയിട്ട് പോയണോന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെയുള്ള സംശയങ്ങൾ രണ്ടുപേരുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകെ ടെൻഷൻ അടിച്ചിട്ടാണ് വൈജയന്തി നടക്കുന്നത് കേട്ടോ. പിന്നെയും ബാലചന്ദ്രൻ തിരിച്ച് അലീനേനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരുമോ എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ വൈജയന്തിക്കുള്ളത്. ആ ടെൻഷനാണ് രാജീവിനായിട്ട് വൈജയന്തി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വൈജയന്തി ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്ന വൈജയന്തിനെ കാണിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഇന്നത്തെ എപ്പിസോഡ് അങ്ങനെ കുറയൊന്നുമില്ല, കുറച്ചൊക്കെ ഇവരുടെ സീൻസ് തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ മനു വരുന്നുണ്ട്. മനു റിസോർട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അലീനോടും കൃഷ്ണനോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അലീനയെ പറയുന്നുണ്ട് കേട്ടോ, മനുവേട്ടൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, എന്നെ ഇറക്കി വിടുമ്പോൾ മനുവേട്ടൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു എന്നൊക്കെ മനുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ മനുവിന് ചെറുതായിട്ടൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ടാവും. അതൊക്കെ നാളത്തെ എപ്പിസോഡിലാണ് കേട്ടോ വരുന്നത്. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.